ഗുഡ് ഈവനിങ് ഉണ്ട്. മാൾട്ടയിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം MALTA kuttappettan. ഇതാ നിങ്ങൾക്ക് ഒരു സൂപ്പർ വീഡിയോ ആണ് വരുന്നത്. വേറൊന്നുമല്ല, ഇവിടെ കുപ്പിയിട്ട് കാശ് കിട്ടുന്നൊരു പരിപാടിയുണ്ട്. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ ശേഖരിച്ച കുപ്പി കൊണ്ടുള്ള എൻ്റെ റൂംമേറ്റ്സിൻ്റെ പോക്കാണ് കാണുന്നത്. ഒന്ന് ബിബിൻ മാത്യു, മറ്റേത് ക്രിസ്റ്റോ കോശി. എൻ്റെ ആദ്യത്തെ വീഡിയോകളിലെ സ്റ്റാറുകളാണ്. ഈ കുപ്പി കൊണ്ടുപോയി മെഷീനിലിട്ട് കാശെടുത്തിട്ട് വേണം നമുക്കും ആവശ്യത്തിനുള്ള പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ. അത് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇത് വീഡിയോ എടുക്കേണ്ട കാരണം കാണിക്കാത്തതാണ്. നമുക്ക് ഇവിടുന്നൊരു കഷ്ടി ഒരു മുക്കാൽ കിലോമീറ്ററോളം നടന്നു പോകാനുണ്ട്. ഇതാണ് മാൾട്ടയുടെ ബുജീബേലെ നൈറ്റ് വ്യൂ. ഈ സ്ഥലമൊക്കെ എൻ്റെ പഴയ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഉണ്ടോ? ഇതെല്ലാം ബാറുകളാണ്. മാൾട്ട ഫുട്ബോളിലാണ് ഫേമസ്. ഇവർക്ക് ഫുട്ബോളാണ് ഇവരുടെ മെയിൻ സ്പോർട്സ്. അതുകൊണ്ട് ഇവിടെ എല്ലാ ഫുട്ബോൾ കളിയും വെച്ചിട്ടുണ്ടാവും. കണ്ടോ? ഇത് കെ പ്രീമിയ പ്രീമിയറ കേഫാണ്. ഇതാ കാണുന്നതാണ് നമ്മുടെ bank, bank of Valletta, B O V. മാൾട്ടയിലെ ഒരു മെയിൻ ബാങ്കാണ്. ആകെ രണ്ട് മൂന്ന് ബാങ്കേ ഉള്ളൂ ഇവിടെ. ഇതാണ് ബുജീബ സ്ക്വയർ. ആ അറ്റത്ത് കാണുന്നിടത്ത് ബുജീബ സ്ക്വയർ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അത് പണി ഏകദേശം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അതൊരു ചെറിയൊരു പാർക്ക് പോലുള്ള സെറ്റപ്പാണ്. വേണ്ടോ? ആ നേരെ കാണുന്നിടത്ത് അവിടെ റോഡ് ബ്ലോക്ക് ചെയ്ത് കാണാം. ഇത് സോഫ്ര കബാബ്, ഒരു ടർക്കിഷ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഷോപ്പാണ്. ഇതൊരു ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. എൻ്റെ പേര് അടുത്ത് വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പേര് വന്നിട്ട് ന്യൂ മദ്രാസ് ഇന്ത്യൻ റെസ്റ്റോറൻ്റാണത്. ഇവിടെ കൂടുതലും ഇന്ത്യക്കാരല്ല കൂടുതൽ വരാറ്, കൂടുതലും മാൾട്ടീസുകാരാണ്. കാരണം ഇന്ത്യൻ ഫുഡ് ഇത്തിരി സ്പൈസി ആയ കാരണം ഇവിടെ കൂടുതൽ കസ്റ്റമേഴ്സ് മാൾട്ടീസുകാരാണ്. നമുക്ക് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. ഞാൻ മൊബൈലാ മൊബൈലൊന്ന് മാറ്റി പിടിക്കട്ടെ.
അവരുടെ പോലെ തന്നെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ ഒരു ചാക്ക്. ഇത് കൊണ്ടുപോയിട്ടിട്ട് വേണം വീട്ടിലേക്ക് ആവശ്യമുള്ള മല്ലി, മുളക്, പച്ചക്കറികൾ, വെള്ളം, ഡി വാഷിംഗ് മെഷീൻ ഡിറ്റർജൻ്റ് എല്ലാം വാങ്ങാനായിട്ട്. അതിനും കൂടിയുള്ള ഒരു പോക്കാണിത്. വൈകുന്നേരങ്ങളിൽ വൈകുന്നേരങ്ങളിൽ നിന്നല്ല, പാതിരയാകുമ്പോൾ ഒരുപാട് പേര്, പ്രത്യേകിച്ച് നീഗ്രോസ് എല്ലാം ഇങ്ങനത്തെ ഒരു കവറും കൊണ്ട് ഇറങ്ങും. വഴിയിൽ നമ്മുടെ അവിടെയൊക്കെ സർബത്ത് കുടിക്കുന്ന പോലെ ഇവിടെ ബീർ കുടിക്കുക. ആ ബീറിൻ്റെ ക്യാൻ എടുക്കാനും പ്ലാ പ്ലാസ്റ്റിക് കുപ്പി ചില്ലുപ്പിയൊക്കെ എടുക്കാനായിട്ട്. ഇതൊരു മെൻസ് വെയർ ഷോപ്പാണ്. ഇവിടെ കൂടുതലും മലയാളികളാണ്. ഇതാ ഈ റൂമിലൊരു മലയാളി ചേച്ചിമാരാണ് താമസിക്കുന്നത്. കണ്ടോ, ഇതും ഒരു ചെറിയൊരു ബാറാണ്. ഇതാ നേരെ കാണുന്നതാണ് സ്പാർ എന്ന് പറയുന്നിടത്ത് സൂപ്പർ മാർക്കറ്റ്. ഇത് സ്പാറിൻ്റെ പ്ലാസ്റ്റിക് വെൻഡിങ് മെഷീനാണ്. ഇവിടെ ഇവിടെ നിന്ന് കിട്ടുന്ന കൂപ്പൺ ഇവിടെ നിന്ന് മാത്രമേ വാങ്ങാൻ പറ്റുള്ളൂ. പക്ഷേ ബി ആർ സി എസ് പറഞ്ഞിട്ട് മറ്റൊരു വെൻഡിങ് മെഷീൻ ഉണ്ട്. അവിടുത്തെ യൂസ് അവിടെ കുപ്പിയിടുകയാണെങ്കിൽ ആ കാർഡ് വെച്ച് ഏത് ഷോപ്പിലും വാങ്ങാൻ പറ്റും. ഇതാ ഇതാണ് മെഷീൻ. അപ്പോൾ ഇനി കുപ്പിയിടുന്നതിൻ്റെ വീഡിയോ കുറച്ച് കഴിയുമ്പോൾ ഇടാം. ഇതുകൂടി ഇവിടെ ഇട്ടോ. കുപ്പിയിടുന്നതിൻ്റെ ചെറിയൊരു ഇത് ഞാനിപ്പോൾ കാട്ടിത്തരാം.
അത് കട്ട് ചെയ്യാം, കട്ട് ചെയ്ത് ഒരുമിച്ച് ഒറ്റ വീഡിയോ.